ഒരിക്കൽ ദുർവാസാവ് മഹർഷിയുടെ ശാപം കാരണം ദേവന്മാർക്ക് ജരാനരകൾ ബാധിക്കുകയുണ്ടായി. തുടർന്ന് ത്രിമൂർത്തികളുടെ ഉപദേശപ്രകാരം അമൃത് ലഭിക്കാനായി പാലാഴി മഥനം നടത്തുകയും അവസാനം ധന്വന്തരി മൂർത്തി അമൃതകുംഭവുമായി ഉയർന്നു വന്നു. ഈ സമയം അസുരന്മാർ അമൃതുമായി കടന്നുകളഞ്ഞു. തുടർന്ന് മഹാവിഷ്ണു മോഹിനി രൂപം ധരിച്ച് അസുരന്മാരുടെ അടുക്കലെത്തി. സുന്ദരിയായ യുവതിയെ കണ്ട് അസുരന്മാർ ഭ്രമിച്ചു. മോഹിനി പറഞ്ഞു, കണ്ണുകൾ അടച്ച് ധ്യാനിക്കുക. ഏറ്റവും നന്നായി ധ്യാനിക്കുന്നവരെ ഞാൻ വിവാഹം ചെയ്യും. അസുരന്മാർ കണ്ണുകൾ അടച്ച സമയം അമൃതുമായി മഹാവിഷ്ണു അവിടെ നിന്നും പോയി. ഇത് മനസ്സിലാക്കിയ സൈംഹികയൻ എന്ന അസുരൻ വൃദ്ധബ്രാഹ്മണന്റെ വേഷത്തിൽ ദേവന്മാരുടെ കൂടെ കൂടി ദേവന്മാരുടെ കൂടെ അമൃത് ഭക്ഷിച്ചു. സൂര്യചന്ദ്രന്മാർ ഇത് മനസ്സിലാക്കി മഹാവിഷ്ണുവിനെ അറിയിച്ചു. മോഹിനി രൂപത്തിലുള്ള മഹാവിഷ്ണു സുദർശന ചക്രം കൊണ്ട് സൈംഹികയന്റെ ശിരസറുത്തു. എന്നാൽ അമൃത് ഭക്ഷിച്ചതിനാൽ ആ അസുരൻ മരിച്ചില്ല. അങ്ങനെ ആ ശരീരത്തിന്റെ രണ്ട് ഭാഗങ്ങളാണ് രാഹുവും കേതുവും. തലഭാഗമാണ് രാഹു, തലയറ്റ ശരീരഭാഗമാണ് കേതു. തലഭാഗത്ത് കണ്ടത്തിൽ നിന്ന് കാലക്രമേണ സർപ്പരൂപം ഉണ്ടായി വന്നു. കബന്ധത്തിൽ നിന്ന് ശിരസായി ഏഴ് തലയുള്ള നാഗശിരസും ഉണ്ടായി. തങ്ങളെ ഉറ്റിക്കൊടുത്തതിന്റെ പക സൂര്യചന്ദ്രന്മാരോട് ഇന്നും നിലനിൽക്കുന്നുവെന്നും അവസരം കിട്ടുമ്പോഴെല്ലാം സഞ്ചാരവേളയിൽ അവർ സൂര്യചന്ദ്രന്മാരെ വിഴുങ്ങുന്നുവെന്നും പുരാണത്തിൽ പറയുന്നു. പുരാണപ്രകാരം സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും അതാണ്.